വേനൽക്കാലം വീണ്ടും എത്തിയിരിക്കുകയാണ്. താപനില ഉയരുമ്പോൾ അതുമായി പൊരുത്തപ്പെടാൻ നമ്മുടെ ശരീരത്തിന് പോഷകാഹാര ക്രമീകരണങ്ങൾ വേണ്ടിവരും. ജലാംശം നിലനിർത്തുന്നത് മുതൽ മികച്ച ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ വരെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ആവശ്യമാണ് എന്നറിയാം. വേനലിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണെങ്കിലും മറ്റ് അവശ്യ പോഷകങ്ങൾക്കൊപ്പം ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. പ്രത്യേകിച്ച് ഇളനീർ പോലുള്ള ഇലക്ട്രോലൈറ്റ് അടങ്ങിയ പാനീയങ്ങളും കുക്കുംബർ, തണ്ണിമത്തൻ തുടങ്ങിയ വെള്ളം കൂടുതലുള്ള ഭക്ഷണങ്ങളും ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്തണം. വെള്ളം കുടിക്കുന്ന കാര്യം പറയുമ്പോൾ സ്ഥിരമായി കേൾക്കാറുള്ള സംശയമാണ് വേനൽക്കാലത്ത് തണുത്ത വെള്ളം കുടിക്കാമോ എന്നുള്ളത്. കുടിവെള്ളത്തിന്റെ താപനില പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. തണുത്ത വെള്ളം തിരഞ്ഞെടുക്കണോ അതോ ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കണോ എന്നാണ് പ്രധാന ആശങ്ക. വേനൽക്കാലത്ത് ഐസ് പോലെ തണുത്ത വെള്ളം നല്ലതല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. അമിതമായ ചൂടോ കടുത്ത തണുപ്പോ ഉള്ള വെള്ളങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. വേനൽക്കാലത്ത് സാധാരണ താപനിലയിലുള്ളതോ ചെറു ചൂടുള്ളതോ ആയ വെള്ളമാണ് നല്ലത്. ഇനി മറ്റ് സീസണിനെ അപേക്ഷിച്ച് വേനൽക്കാലത്ത് എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്നതാണ് അടുത്ത സംശയം. ഓരോരുത്തരുടെയും ശരീരഭാരത്തിന്റെ കിലോഗ്രാമിന് 40 മില്ലി ലിറ്റർ എന്ന അളവിൽ വെള്ളം കുടിക്കണം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ ദിവസവും കുറഞ്ഞത് 2.5 ലിറ്റർ ദ്രാവകം കഴിക്കാൻ ശ്രദ്ധിക്കണം. പച്ചവെള്ളമോ ജ്യൂസോ ഏതുമാകട്ടെ നമ്മൾ കുടിക്കുന്ന എല്ലാ ദ്രാവകങ്ങളും ഈ അളവിൽ ഉൾപ്പെടും. ഇനി പഴങ്ങളുടെ കാര്യത്തിലേക്ക് കടക്കാം. പഞ്ചസാരയടങ്ങിയ കാർബണേറ്റഡ് ജ്യൂസുകൾ പരിമിതപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അവ ദാഹത്തിൽ നിന്ന് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാരണം ഗ്യാസുള്ള പാനീയങ്ങളിൽ പഞ്ചസാരയും ഫോസ്ഫറസും കൂടുതലാണ്. ഇത് എല്ലുകളിലെ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കും. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ വേനൽക്കാലത്ത് കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കണം. ഇവയിൽ ഉയർന്ന അളവിൽ സോഡിയവും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ദോഷം ചെയ്യുകയും ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഇനി വേനൽക്കാലത്ത് കുടിക്കാവുന്ന പ്രകൃതിദത്ത ഇലക്ട്രോലൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാക്ക് ചെയ്ത ഇലക്ട്രോലൈറ്റ് പാനീയങ്ങളെ പാടെ മറക്കുന്നതാണ് നല്ലത്. ഇളനീറാണ് മികച്ച പ്രകൃതിദത്ത ഇലക്ട്രോലൈറ്റ്. മധുരവും ഉപ്പുമുള്ള നാരങ്ങാ വെള്ളവും തിരഞ്ഞെടുക്കാം. ജ്യൂസുകൾ മാത്രം കഴിച്ചാൽ ശരീരത്തിന് ആവശ്യമായ ഇലക്ട്രോലൈറ്റുകൾ ലഭിക്കില്ലെന്ന കാര്യം മറക്കരുത്. പുതിന, മല്ലിയില, ജീരകം, മറ്റ് ആരോഗ്യകരമായ സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ ചേർത്ത മോരും മികച്ച ഓപ്ഷനാണ്.